ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് അക്ഷരമുറ്റം ക്വിസിന്റെ സ്കൂൾ തലം HS question പേപ്പറാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. രക്തത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഹെമറ്റോളജി. 2. 2025-ലെ ആഗോള പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഔദ്യോഗിക വേദി? ജെജു ദ്വീപ്, ദക്ഷിണ കൊറിയ. 3. ഇത്തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാര നിർണയത്തിൽ മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം? ആൻസർ ഉള്ളൊഴുക്ക്. തലമുടിയും നഖങ്ങളുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. തലമുടിയിലെ പ്രധാന പ്രോട്ടീൻ ഏതാണ്? Answer keratin. 5. Reserve bank of ഇന്ത്യയുടെ ഗവർണർ ആര്? ആൻസർ സഞ്ജയ് മൽഹോത്ര. ആറാമത്തെ ക്വസ്റ്റ്യന്, കർണിക എന്ന പെയിന്റിംഗ് ആരുടേതാണ്? Answer Pablo Picasso. അടുത്ത ക്വസ്റ്റ്യന്, നേത്രദാനത്തിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം? Answer cornea. 8. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി? Answer OR Kelu. തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ കേരള മുഖ്യമന്ത്രി? EMS Namboodiripad. മലയാള കവിതയിലെ ശ്രീ എന്നറിയപ്പെടുന്ന കവി? ആൻസർ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. 11. കേരളത്തിന്റെ ചലച്ചിത്ര നയം രൂപീകരിക്കാനായി സർക്കാർ സംഘടിപ്പിച്ച കേരള ഫിലിം കോൺക്ലേവിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? നല്ല സിനിമ, നല്ല നാളെ. 12. തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത് കേരളത്തിലാണ്. എവിടെ? ആൻസർ നെടുമ്പാശ്ശേരി. തുലാം 10 സമരം എന്നറിയപ്പെടുന്ന സമരമേത്? പുന്നപ്ര വയലാർ സമരം. 14. എയുടെ ശമ്പളത്തിന്റെ 25% കൂടുതലാണ് ബിയുടെ ശമ്പളം എങ്കിൽ ബിയുടെ ശമ്പളത്തിന്റെ എത്ര ശതമാനം കുറവാണ് എയുടെ ശമ്പളം? ആൻസർ 20%. 15. ഈയിടെ അന്തരിച്ച എഴുത്തുകാരനും വാഗ്മിയുമായ MK Sanu ചങ്ങമ്പുഴയെക്കുറിച്ച് എഴുതിയ കൃതിയുടെ പേര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. 16. ഓരോ ആറ്റത്തെയും വ്യതിരിക്തമാക്കുന്നത് ആറ്റോമിക നമ്പറാണ്. തുല്യ മാസ് നമ്പറും വ്യത്യസ്തമായ ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഐസോബാറുകൾ. 17. പൊതു താൽപര്യ ഹർജിയുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ കപില ഹിംഗോറാണി. 2026 ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ആൻസർ ജപ്പാൻ. 19. മൈക്രോസോഫ്റ്റ് 2025-ൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന AI മോഡലിന്റെ പേര്? ആൻസർ അറോറ. 20. ഒരു തെർമോമീറ്ററിന്റെ ബൾബിൽ സ്പർശിക്കുമ്പോൾ മെർക്കുറി ഉയരാനുള്ള കാരണം? സി ആണ്, മെർക്കുറി ചൂടാകുമ്പോൾ വികസിക്കുന്നതിനാൽ.
ടൈം ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യനിർമ്മിത പേടകമേത്? ലൂണ 2. 2. ഏത് ജീവികൾ വഴിയുള്ള പരാഗണമാണ് മാലക്കോഫിലി? ഒച്ചുകൾ. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ആൻസർ കാസർഗോഡ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പ്രീ വിഹാർ ടെമ്പിളുമായി ബന്ധപ്പെട്ട തർക്കം നടക്കുകയാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? കംബോഡിയയും തായ്ലാൻഡും. സേവിംഗ് മിററായും ടോർച്ചിലെ റിഫ്ലക്ടറായും ഉപയോഗിക്കാൻ കഴിയുന്ന ദർപ്പണം ഏതാണ്? ആൻസർ കോൺകേവ് ദർപ്പണം. ഓക്കെ ഡിയേഴ്സ്, എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.